കൂട്ടം ചേർന്നുള്ള ഒറ്റപ്പെടുത്തലിൽ നിന്നും അനുമോളെ രക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ബിഗ്ഗ്‌ബോസ്സ്. രാവിലെ മുതൽ അടിയാണ്, പാല് തൈരായി തൈര് പാലായി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ ബിഗ്ഗ്‌ബോസ്സ് ഇവർക്ക് 2 കവർ പാലും അതുപോലെ തന്നെ മുട്ടയും കൊടുത്തിട്ടുണ്ടായിരുന്നു. anumol ചായ ഇടാനായിട്ട് പാലെടുത്ത് പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് വെള്ളവും ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് അവർക്കത് തൈരായിട്ട് തോന്നിയത്. അപ്പോൾ ലക്ഷ്മി ഉടനെ പറഞ്ഞു, ഇതിൽ വെള്ളം ചേർത്തെങ്കിൽ അതിനി ഉപയോഗിക്കാൻ പാടില്ല, അത് കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുക്കളയിലുണ്ടായിരുന്ന അനീഷ് പറഞ്ഞു, എനിക്കതിൽ നിന്ന് കുറച്ച് വേണം, ഞാൻ കഴിച്ചോളാം എന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി പറയുന്നു, അത് കഴിക്കാൻ പാടില്ല, വയറിന് അസുഖം വരുമെന്ന് ലക്ഷ്മി പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, എനിക്ക് കുഴപ്പമില്ല, ഞാനിത് മുന്നേ കഴിക്കുന്നതാണ് എന്ന് പറയും. അപ്പോൾ ലക്ഷ്മി ഉടനെ റൂട്ട് മാറ്റിയിട്ട് പറയും, എന്നാൽ ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും കൂടി ഉള്ളതാണല്ലോ ഈ തൈര് എന്ന് പറയുന്നു. അതിനുശേഷവും ഈ ലക്ഷ്മിയും എല്ലാവരും കൂടി ചേർന്നിട്ട് അനുമോളെ കുറ്റപ്പെടുത്തുവാണ്. ആ തൈര് പൊട്ടിച്ചൊഴിച്ചു, അതിലേക്ക് വെള്ളം ഒഴിച്ച് അത് ഫുള്ള് കേടാക്കി. അതുപോലെ തന്നെ ഇന്നലെ മുളപ്പിച്ച പയറുണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് പയറെടുത്തിട്ട് അത് വേസ്റ്റാക്കി, എല്ലാവരുടെയും റേഷനല്ലേ ഇതെല്ലാം കൂടി anumol വേസ്റ്റാക്കി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വൻ യുദ്ധമായിരുന്നു. സത്യം പറഞ്ഞാൽ ബിഗ്ഗ്‌ബോസ്സ് ഇവർക്ക് കൊടുത്തത് പാല് തന്നെയായിരുന്നു. ബിഗ് ബോസിൻ്റെ മിസ്റ്റേക്ക് ആവാം, അല്ലെങ്കിൽ പാലിൻ്റെ പ്രശ്നം കൊണ്ടാവാം പാല് പിരിഞ്ഞു പോയി, അതാണ് അവിടെ സംഭവിച്ചത്. ഇതിൻ്റെ പുറകെ ഈ anumol ഈ ഫുഡ് സാധനങ്ങളെല്ലാം മനഃപൂർവ്വം ചീത്തയാക്കി കളഞ്ഞ പോലെ ആയിരുന്നു ആ വീട്ടിലുള്ള ആൾക്കാരുടെ പ്രതികരണം. പക്ഷേ അനുമോളുടെ കൂടെ നിന്നത് അനീഷ് മാത്രമായിരുന്നു. പക്ഷേ ലക്ഷ്മിയോട് ചോദിക്കുന്നു, ലക്ഷ്മിക്ക് കുക്ക് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നു ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, അനുമോൾക്ക് എന്നാൽ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം, anumol ഇന്നലെയും ചിക്കനും മട്ടനും ഒക്കെ നമുക്ക് ഇഷ്ടാനുസരണം വെച്ച് തന്നിട്ടുള്ള വ്യക്തിയാണ്, മനുഷ്യനല്ലേ, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, അതിന് നമ്മളെല്ലാവരും കൂടി ക്ഷമിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അതിന് പിന്നാലെ ബിഗ് ബോസിന് മനസ്സിലായി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്, പാല് പിരിഞ്ഞതാണെന്ന്. സോ അതിൻ്റെ ഭാഗമായിട്ട് ബിഗ്ഗ്‌ബോസ്സ് വീണ്ടും ഒരു 2 കവർ പാലും കൂടി ഇവർക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ. കാരണം പാല് പിരിഞ്ഞു പോയത് അവരുടെ മിസ്റ്റേക്കാണല്ലോ. അത് കണ്ടിട്ട് പോലും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ മടിയായത് കാരണം ലക്ഷ്മി വന്നിട്ട് ഈ പാലിൽ നേരത്തെ അനു വെള്ളം ഒഴിച്ച് വെച്ച് ഇനി പോയ പാലിൽ കൈയിട്ട് നോക്കുന്നുണ്ട്, ഇത് തൈരാണോ പാലാണോ എന്നൊക്കെ. അപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നുണ്ട് അത് പാല് തന്നെയാണ് പിരിഞ്ഞു പോയതാണെന്നൊക്കെ. എന്തായാലും എല്ലാവരും കൂടി കൂട്ടം ചേർന്ന് ആക്രമിച്ചപ്പോൾ ബിഗ്ഗ്‌ബോസ്സ് എന്തായാലും അനുവിനെ വന്ന് രക്ഷിച്ചേക്കുവാണ് കേട്ടോ. 2 കവർ പാലും കൂടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്.